ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ആരോഗ്യമുള്ള ബ്രീഡിംഗ് മുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമുകളിലോ വീടുകളിലൊക്കെ ക്രോസിങ്ങിന് നിർത്താൻ മുട്ടനാടിന് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. നല്ലപോലെ ചെവിയിറക്കമൊക്കെ ഉണ്ട്. ക്വാളിറ്റിയുള്ള മുട്ടനാടാണ്. എൺപത് കെ ജി വെയിറ്റുള്ള മുട്ടനാടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. കോയമ്പത്തൂർ ഉക്കടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. കോയമ്പത്തൂർ ഉക്കടം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. എൺപത് കെ ജി വെയിറ്റുള്ള ബ്രീഡിംഗ് മുട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമുകളിലും വീടുകളിലൊക്കെ നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റിയ ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി എട്ടായിരം രൂപയാണ്. അപ്പോൾ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ക്വാളിറ്റിയുള്ള മുട്ടനാടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ടൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട് ഹൈപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാർഷിക സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് കൂടുതലും നമ്മുടെ ചാനലിലുള്ളത്. പിന്നെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കൗ മാറ്റ്, അതുപോലെ നെയ്യ്, ബെൽറ്റുകൾ, അങ്ങനെ ലിവർ ടോണിക്ക്, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും അപ്പോൾ ആവശ്യക്കാർ ഇത് അന്വേഷിച്ച് നിൽക്കുന്നവരുണ്ടാകും. അവർ വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.